ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ ഷെയർ എന്ന പേരിൽ കോടികൾ പിരിച്ച് തട്ടിപ്പ് നടത്തിയ ബിസയർ കമ്പനിയാണ് വീണ്ടും പുതിയ തട്ടിപ്പുമായി രംഗത്ത്. ചൈനീസ് ഉൽപ്പന്നങ്ങളും മത്സ്യം, മുട്ട എന്നിവയുടെയും വിൽപ്പന എന്ന പേരിലാണ് ബിസയറിന്റെ പുതിയ നീക്കം. ബിസയറിൽ നിക്ഷേപിച്ച് പണം നഷ്ടമായവരെ തന്നെയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിംഗിനായി കമ്പനി ഇപ്പോൾ നിർബന്ധിക്കുന്നത്. മുമ്പ് ഇവരിൽ നിന്ന് കമ്പനി പിരിച്ചെടുത്ത തുക ലഭ്യമാകണമെങ്കിൽ പുതിയ ബിസിനസ്സിൽ പങ്കാളിയാകണമെന്നാവശ്യപ്പെട്ട് ബിസയർ പ്രതിനിധികൾ നിക്ഷേപകരെ സമീപിക്കുന്നു. സാധാരണ കൂലിത്തൊഴിലാളികളായ വീട്ടമ്മമാർ ഉൾപ്പെടെ പതിനായിരങ്ങൾ നൽകി ബിസയറിൽ പങ്കാളിത്തം നേടിയിരുന്നു. വയനാട്ടിൽ നിന്ന് മാത്രം ബിസയർ മൂവായിരത്തിലധികം ആളുകളിൽ നിന്ന് കോടികളാണ് പിരിച്ചത്. സുൽത്താൻ ബത്തേരി സ്വദേശികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബിസയർ എം ഡി അബ്ദുൾ അർഷാദ് ഉൾപ്പെടെ എട്ട് ഡയറക്ടർമാരെ രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഒമ്പതിന് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് അമ്പത്തൊന്ന് ഇടങ്ങളിൽ ഇവർക്കുള്ള മുപ്പത്തഞ്ച് കോടിയുടെ ആസ്തിയും മരവിപ്പിച്ചു. അടൂർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അബ്ദുൾ അർഷാദിനെ ഉൾപ്പെടെ അഞ്ചുപേരെ പത്തനംതിട്ട പോലീസ് കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെയാണ് പുതിയ തട്ടിപ്പിനുള്ള നീക്കവും.
ഈ എം ഡി അവിടെ സാന്നിധ്യം സമയത്ത് ഒരു പുതിയ പ്രൊജക്ടിനെ പറ്റി ഞങ്ങളോട് സംസാരിച്ചു. ഇതുപോലെ തന്നെ ചൈനയിൽ വരുന്ന കുടിൽ വ്യവസായമായിരിക്കുന്ന സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരികയും നിങ്ങളിത് ഡോർ ഡെലിവറി ബിസിനസ് ആദ്യമായിട്ട് നിങ്ങൾ അത് ചെയ്യണം. അത് കഴിയുമ്പോൾ പച്ചക്കറി, മത്സ്യം, മാംസം, മുട്ട, അതുപോലെ പറ്റുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. അത് നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി വീടുകളിലേക്ക് നിങ്ങളിത് എടുക്കണം, എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊന്നിലെ തട്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം കേരള ലീഗൽ അതോറിറ്റി ബിസയറിന്റെ ആസ്തികൾ പരിശോധിച്ചു വരികയാണ്. ഇതിനിടെയാണ് പുതിയ പേരിൽ ബിസയറിന്റെ രംഗപ്രവേശം. S Vinesh Kumar, Wayanad, Indiavision.